ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ പേജ് നമ്പർ പതിനൊന്നാണ് നമ്മൾ നോക്കാൻ പോണത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് പശുവിൻ്റെ സംഭവമാണല്ലേ. സൂറത്തുൽ ബഖറയ്ക്ക് ആ പേര് കിട്ടാനുള്ള കാരണമായ ആ സംഭവം. അപ്പം അതിൽ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേലിൽപ്പെട്ട ഒരു ധനികനായ ഒരാളെ അയാളുടെ ഒരു അവകാശി കൊലപ്പെടുത്തി. എന്നിട്ട് ഈ മൃതദേഹം പെരുവഴിയിൽ കൊണ്ടിട്ടു. എന്നിട്ട് അയാൾ മറ്റുള്ളവരെ ഈ കൊലപാതകം ആരോപിച്ചു. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. ഒരു മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തെന്നു ചെന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിനോട് നീ ദുആ ചെയ്യ്, നിൻ്റെ റബ്ബിനോട് നീ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞതായോ ഇതാരാണ് കൊന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂസ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചപ്പോൾ ഇട്ട് വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ ഒരു പശുവിനെ അറക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, നീ എന്താ ഞങ്ങളെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ എന്താണ് വിഡ്ഢികളിൽ അല്ല, ഞാൻ വിഡ്ഢിയല്ല, വെറുതെ വന്ന് നിങ്ങളോടിങ്ങനെ തമാശ പറയാനായിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് പശുവിനെ അറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ആ ഇവരുടെ മനസ്സിൽ ആ പശുഭക്തി ഉള്ളത് കൊണ്ട് അറക്കാൻ കുറച്ച് മടിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല, ഒന്നും കൂടി റബ്ബിനോട് പോയിട്ട് ചോദിക്ക് എന്താണ് പറഞ്ഞത്, എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ പറഞ്ഞു, ഏറ്റവും പ്രായം ചെന്നതും അല്ല, എന്നാൽ തീരെ പ്രായം കുറഞ്ഞതുമല്ലാത്ത ഒരു പശുവിനെ അറക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പിന്നെയും ചോദിക്കുകയാണ് സംശയം, അല്ല അതിൻ്റെ നിറം എന്തായിരിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മഞ്ഞ വർണ്ണമുള്ളത്, അതായത് ഗോൾഡൻ കളറുള്ള ഒരു പശുവിനെ കണ്ടാൽ നമുക്ക് സന്തോഷം തോന്നുന്നതായ ഒരു പശുവിനെയാണ് അറക്കാൻ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ അവസാനിപ്പിച്ച പേജ്. പിന്നെ അടുത്ത പേജ് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قالوا ادع لنا ربك يبين لنا ما هي إن البقرة تشابه علينا وإنا إن شاء الله وإنا إن شاء الله لمهتدون. അപ്പോൾ അവർ പറഞ്ഞു, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കണം, ഇതേത് തരം പശു ആയിരിക്കണം എന്ന് ഞങ്ങൾക്കൊന്നും കൂടി ഒന്ന് വിവരിച്ചു തരാൻ. കാരണം ഞങ്ങൾക്ക് ഇതുപോലത്തെ പരസ്പര സാദൃശ്യം കാരണം പശു ഏതാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണില്ല. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങൾ നേർമാർഗം പ്രാപിക്കും എന്നാണ് അവർ പറയണത്. അപ്പോൾ പിന്നെയും മൂസാ നബി അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, ഖാല ഇന്നഹു, അദ്ദേഹം പറഞ്ഞു നിശ്ചയമായും അത്, യഖൂലു അവൻ പറഞ്ഞു എന്ന് വെച്ചാൽ അള്ളാഹു പറഞ്ഞു, ഇന്നഹ അതായിരിക്കണം, ബഖറത്തുനൊരു പശു ആയിരിക്കണം. എങ്ങനത്തെയാണ്? ലാ ദലൂലുൻ വിധേയമല്ലാത്തത്, തുസീറുൽ അർള അതായത് ഭൂമി ഒഴുകാനായിട്ട് ഉപയോഗിച്ച ഒരു പശു ആവാൻ പാടില്ല. വലാ തസ്കിൽ ഹർസ ഈ വിള കൃഷി നനയ്ക്കാൻ നന നനയ്ക്കാൻ ഉപയോഗിച്ചതും ആവാൻ പാടില്ല. മുസല്ലമത്തുൻ ലാ ശിയത ഫീഹ അത് കലർപ്പില്ലാത്തതായിരിക്കണം, അതിൽ യാതൊരു കലർപ്പുമില്ല, ന്യൂനതയില്ലാത്ത ഒരു പശു ആയിരിക്കണം. ഇത്രയാണ് പറഞ്ഞത്. അപ്പൊ അവര് പറഞ്ഞു ഖാലു ഖാലുൽ ആന ഇപ്പൊ ഞങ്ങൾക്ക് ജിഅ്ത താങ്കൾ വന്നു, ബിൽ ഹഖ് യഥാർത്ഥവും കൊണ്ട് താങ്കൾ വന്നു എന്നാണ് അവർ പറയണേ. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം ഇനിയും ചോദിച്ചാൽ പണി കിട്ടുന്ന അവർക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾക്ക് ഇപ്പൊ ക്ലിയർ ആണ്. ഫദബഹൂഹ അങ്ങനെ അവർ അതിനെ അറുത്തു. വമാ കാദു യഫ്അലൂൻ അവരത് ചെയ്യാൻ ചെയ്യുമായിരുന്നില്ല എന്ന്, അവർക്കത് ചെയ്യാൻ ഒട്ടും മനസ്സുകൊണ്ട് താല്പര്യമില്ല. എന്നാലും പിന്നെയും ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് അവരതിനെ അറുത്തു. അടുത്തത് ആയത്തിൽ പറയണത് വഇദ് ഖതൽതും നഫ്സൻ ഫദ്ദാറഅതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ കുൻതും തക്തുമൂൻ. ഇവിടെയാണ് ഈ സംഭവത്തിന്റെ സ്റ്റാർട്ടിങ് അള്ളാഹു പറയണത്. നിങ്ങൾ വഇദ് ഖതൽതും നിങ്ങളൊരു കൊല നടത്തിയ സന്ദർഭം, നഫ്സ് എന്ന് വെച്ചാൽ ഒരു ആത്മാവിനെ അല്ലെങ്കിൽ ഒരു ദേഹത്തെ കൊന്ന സംഭവം. ഫദ്ദാറഅതും എന്നിട്ട് നിങ്ങൾ പരസ്പരം ഒഴിഞ്ഞുമാറി, ഫീഹ ആ കൊലപാതകത്തിൽ നിന്ന് പരസ്പരം ഒഴിഞ്ഞുമാറി. വല്ലാഹു മുഖ്രിജുൻ അള്ളാഹു പുറത്തു കൊണ്ടു പുറത്തു കൊണ്ടുവരുന്നതാണ്, മാ കുൻതും നിങ്ങളായിരുന്നതിനെ, തക്തുമു നിങ്ങൾ എന്താണ് ഒളിച്ചു വെച്ചത് അതിനെ അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നവനാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവത്തിന്റെ ആദ്യത്തെ സംഭവം, ഇതാണ് കൊല നടന്നതാണ്. അള്ളാഹു പക്ഷെ പറഞ്ഞിരിക്കുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ഫഖുൽന ഇദ്രിബൂഹു ബിബഅദിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീകും ആയാതിഹി ലഅല്ലകും തഅഖിലൂൻ. അപ്പൊ പശുവിനെ അറുത്ത് കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു പശുവിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഈ മരിച്ച ആളുടെ മേത്ത് കൊണ്ടുപോയി അടിക്കാൻ, അതുകൊണ്ടൊന്ന് അടിക്കുക. അപ്പോൾ അങ്ങനെ ഈ അടിച്ചപ്പോൾ ഈ മരണപ്പെട്ട ആള് എണീക്കുകയാണ്. എണീറ്റിട്ട് പറഞ്ഞു ഇന്ന ആളാണ് എന്നെ കൊന്നത് എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി പിന്നീട് അയാൾ വീണ്ടും മരിച്ചു പോവുകയാണ് ചെയ്തത്. അതാണ് സംഭവം. അപ്പൊ ഫഖുൽന അപ്പൊ അപ്പോൾ നാം പറഞ്ഞു, അള്ളാഹു പറഞ്ഞു ദുരിബൂഹു അവനെ അടിക്കുവിൻ, ബിബഅളിഹ അതിൻ്റെ ചില ഭാഗങ്ങൾ കൊണ്ട്, അതായത് ഈ പശുവിൻ്റെ അർത്ഥ ഒരു ഭാ ഏതെങ്കിലും ഒരു ഭാഗം കൊണ്ട് അയാൾ അതിനെ അടിക്കാൻ പറഞ്ഞു. കദാലിക അപ്രകാരം യുഹില്ലാഹുൽ മൗത്ത് അപ്രകാരം അള്ളാഹു മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നു. വയുരീക്കും നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യുന്നു, ആയാത്തിഹി അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ, ലഅല്ലക്കും തഅഖിലൂൻ നിങ്ങൾ ഗ്രഹിക്കുവാൻ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അത് അള്ളാഹ്ക്ക് മരിച്ച ഒരാളെ എണീപ്പിക്കാൻ യാതൊരു പ്രയാസവും ഇല്ല എന്ന് അതിൽ നിന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. അങ്ങനെ ഈ എന്താണ് ആരാണ് കൊലപാതകി എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അതാണ് സംഭവം.
ഓക്കെ, പിന്നെ അടുത്ത ആയത്തിൽ പറയണത് ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء فإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. ഇതിൽ അള്ളാഹു പറയണമെന്ന് വെച്ചാൽ സുമ്മ പിന്നീട്, ഇത്രയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഖസത് ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയി, മിൻ ബഅദി ദാലിക് അതിനുശേഷം, ഫഹിയ അതാകട്ടെ കൽ ഹിജാറ കല്ല് പോലെയാണ്. ആ കാഫ് ഉദ്ദേശിക്കുന്നത് പോലെ എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മളിനി ഒരുപാട് സ്ഥലത്താണ് കമാ ഇൻ കാണാം, വെള്ളം പോലെ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ ഈ കാഫ് മുന്നിൽ വന്ന അതിൻ്റെ അർത്ഥം പോലെ എന്നുള്ള അർത്ഥം കേട്ടാ. കൽ ഹിജാറ കല്ല് പോലെയാണ്, ഔ അല്ലെങ്കിൽ അഷദ്ദു ഖസ്വ അതിനേലും കടുപ്പമുള്ളതായിട്ട് മാറിയെന്ന് ഹൃദയങ്ങൾ. ഇവര് ഇതുവരെയുള്ള സംഭവങ്ങൾ നോക്കിയാൽ നമുക്കറിയാം, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞല്ലേ, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കണ്ടു. ഇതെല്ലാം കണ്ടിട്ടും അവരുടെ ഹൃദയങ്ങൾ കാലക്രമേണ കടുത്തുപോയി, നന്നാവല്ല ചെയ്തത്, കടുത്തുപോയി. കല്ല് പോലെ അല്ലെങ്കിൽ അതിനേൽ കല്ല് അതിനേലും ഭേദമാണ്, കല്ലിനേലും കൂടുതൽ കടുത്തുപോയി, അതിലും കൂടുതൽ കടുപ്പമുള്ളതായി. ഇനി കല്ലുകളെ കുറിച്ച് അള്ളാഹു പറയാണ്, വ ഇന്ന മിനൽ ഹിജാറത്തി നിശ്ചയമായും കല്ലുകളിലുണ്ട്, ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ അതിൽ നിന്ന് എന്താ അരുവികൾ പൊട്ടിയൊഴുകുന്നവയുണ്ട്. നമ്മൾ എന്താ ടൂറൊക്കെ പോകുമ്പോൾ കാണണല്ലേ പാറയുടെ ഇടയിൽ കൂടെ വെള്ളം വന്നത്, വെള്ളം പൊട്ടിയൊലിക്കുന്നവയുണ്ട്. വ ഇന്ന മിൻഹാ അവയിലുണ്ട് ലമാ യശഖഖു പൊട്ടിപ്പിളരുന്നത്, ഫയഖ്റുജു മിൻഹുൽ മാ അതായത് ഒരു പാറ പൊട്ടിച്ചാൽ അതിൽ നിന്ന് വെള്ളം വരുന്നത്, അരുവി അല്ലെങ്കിൽ കൂടിയിട്ടും വെള്ളം വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. വ ഇന്ന മിൻഹാ അവയിലുണ്ട് ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ല അള്ളാഹുവിനോടുള്ള ഭയം നിമിത്തം അവ വീഴുന്നവയുണ്ട് അതിൽ. ഇപ്പൊ കല്ലുകളെ മൂന്ന് ടൈപ്പ് പാറക്കല്ലുകളെ കുറിച്ചിട്ട് പറയാണ്. വമല്ലാഹു അള്ളാഹു അല്ലതാനും ബിഗാഫിലിൻ, ഗാഫിലിൻ എന്ന് വെച്ചാൽ അശ്രദ്ധൻ, അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല. അമ്മാ തഅമലൂ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല. അപ്പോൾ അള്ളാഹു പറയണത് കല്ലാണ് നമ്മൾ നമ്മൾ കാണലൊരു എന്താ ഹാർഡായ ഒരു സാധനം അല്ലേ, പാറ. അപ്പൊ ആ പാറയിൽ തന്നെ വെള്ളം ഒഴുകുന്നവയുണ്ട്, നമ്മൾ കാണുന്നതാണ്. പിന്നെ പറഞ്ഞു ചില പാറകൾ പൊട്ടിക്കുമ്പോൾ അതിൽ വെള്ളം വരും. നമ്മളിപ്പോൾ കിണറൊക്കെ കുഴിക്കുമ്പോൾ പാറ കണ്ടാൽ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ പടിയിൽ വെള്ളം ഉണ്ടാവും അല്ലേ. ഇപ്പൊ നമ്മൾ ഇതിൽ തൊട്ട് മുമ്പ് തന്നെ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഇസ്രായേലിൽ വെള്ളം ചോദിച്ചപ്പോൾ പാറയമ്മ അടിക്കാനാ പറഞ്ഞത്. പാറ അടിച്ചപ്പോൾ അതിൽ നിന്ന് നീരുറവ് വന്നു. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് പാറകളുണ്ട്. പിന്നെ പറഞ്ഞത് അള്ളാഹുവിനോടുള്ള ഭയം നിമിത്തം വീഴുന്നവയുണ്ടെന്ന്. നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നോക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോടൊരു ആഗ്രഹം പറയുന്നുണ്ട്, റബ്ബെ എനിക്ക് അള്ളാഹുവിനൊന്ന് കാണണം, ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു നിനക്ക് കാണാൻ കഴിയില്ല. എന്നിട്ട് ഒരു പർവ്വതത്തിനെ കാണിച്ചു, ആ വലിയ മലയിലോട്ട് നീ നോക്കിക്കോ, അതിനെ അവിടെ തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിനക്ക് എന്നെ കാണാമെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ പ്രകാശത്തിന്റെ ഒരു വളരെ ചെറിയൊരു അംശം തട്ടിയപ്പോഴത്തേനും അത് പൊട്ടിത്തരിപ്പണമായി എന്നാണ്. അപ്പൊ അള്ളാഹുവിനോടുള്ള ഭയം നിമിത്തം താഴേക്ക് വീഴുന്ന അല്ലെങ്കിൽ പൊട്ടിപ്പിളരുന്നവയും അവയിലുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് പാറകളെ കുറിച്ച് പറഞ്ഞു. ഇതിനേലും കടുത്തതായി മാറിയെന്ന് അവരുടെ ഹൃദയങ്ങൾ. അതാണ് പറയുന്നത്, നിങ്ങൾ പ്രവർത്തിച്ചതിനെ പറ്റി അള്ളാഹു ഒരിക്കലും അശ്രദ്ധനൊന്നുമല്ല എന്ന് പറഞ്ഞു. ഇനി അടുത്ത ആയത്ത്, അഫതത്മഊന അൻ യുഅ്മിനൂ ലക്കും വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാമല്ലാഹി സുമ്മ യുഹർരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ. ഇതിനി സത്യവിശ്വാസികളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അള്ളാഹു പറയാണ്, ഏ സത്യവിശ്വാസികളെ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ നമ്മൾ അറബികളോട് അല്ലേ, മുസ് ഇസ്ലാം സ്വീകരിച്ച് വന്ന സത്യവിശ്വാസികളോട് പറയാണ്, നിങ്ങൾ ഇസ്രായേൽ സന്തതികള് വിശ്വസിക്കുമെന്ന് നിങ്ങൾ മോഹിക്കുന്നുണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോന്ന്. ഇത്രയ്ക്കും മനസ്സ് കടുത്തു പോയ ഇവര് ഇനി തിരിച്ച് വിശ്വാസത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കണത്. തത്മഊന വെച്ചാൽ നിങ്ങൾ ത്വമഅന്ന് വെച്ചാൽ ആഗ്രഹിച്ചു എന്നാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ. അയ്യുമിനു അവർ വിശ്വസിക്കുമെന്ന്, ലക്കും നിങ്ങളെ, നിങ്ങളെ അവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തീർച്ചയായും, വഖദ് തീർച്ചയായും ആയി, കാന ആയിട്ടുണ്ട്, ഫരീഖുൻ ഒരു കൂട്ടർ, മിൻഹും അവരിൽ നിന്നും, യസ്മഊന കലാമല്ലാ അള്ളാഹുവിന്റെ വചനമൊക്കെ അവർ കേട്ടിട്ടുണ്ട്, സുമ്മ പിന്നീട് യുഹരിഫൂനഹു അവർ അതിനെ മാറ്റിമറിക്കും, മിൻ ബഅദി മാ അഖലൂഹു അവരതിനെ വ്യക്തമായി ഗ്രഹിച്ചതിനു ശേഷം, വഹും യഅലമുൻ അവരറിഞ്ഞും കൊണ്ട് തന്നെ, നമ്മൾ ഇതുവരെയുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായി അള്ളാഹുവിന്റെ കൽപ്പനകളെയൊക്കെ അവര് അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കാരണം ഈ അറബികള് പ്രവാചകനെ കുറിച്ച് അറിയണത് ഈ ഇസ്രായേലിൽ നിന്നാണ്. അവര് എപ്പോഴും അറബികളോട് പറയുമായിരുന്നു, എന്താ ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാനുണ്ട്, ഉടനെ തന്നെ വരും എന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിൽ നിന്നല്ലാത്തത് കൊണ്ടുള്ള അസൂയ കൊണ്ടാണ് അവരതിൽ വിശ്വസിക്കാത്തത്. അപ്പൊ ഈ സത്യവിശ്വാസികളോട് ചോദിക്കാൻ, ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ട് അവര് അതിനെയൊക്കെ മാറ്റി മറിച്ചിട്ട് ഇനി നിങ്ങളെ അവര് വിശ്വസിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു വിചാരം വേണ്ട, അവര് വിശ്വസിക്കൂല എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ലാസ്റ്റ് ആയത്ത്, وَإِذَا لَقُوا الَّذِينَ آمَنُوا قَالُوا آمَنَّا وَإِذَا خَلَا بَعْضُهُمْ إِلَى بَعْضٍ قَالُوا أَتُحَدِّثُونَهُم بِمَا فَتَحَ اللَّهُ قَالُوا أَتُحَدِّثُونَهُم بِمَا فَتَحَ اللَّهُ عَلَيْكُمْ لِيُحَاجُّوكُم بِهِ عِندَ رَبِّكُمْ أَفَلَا تَعْقِلُونَ.
അപ്പൊ ഇതിൽ തന്നെ കുറച്ച് ആൾക്കാർ എന്താ കപടന്മാരുണ്ട്. അവർ വന്നിട്ട് സത്യവിശ്വാസികളെ കണ്ടുമുട്ടിയാൽ അവർ പറയും ഞങ്ങൾ വിശ്വസിച്ചിട്ടാ നിങ്ങളിൽ വിശ്വസിച്ചെന്ന് ഇവരോട് വന്ന് പറയും. എന്നിട്ട് ഇവരിൽ നിന്ന് മാറി ഇവർ ഇവരുടെ ആൾക്കാരിലേക്ക് ചെന്നാൽ അവർ ചീത്ത പറയും, നിങ്ങൾക്കല്ല. അപ്പൊ ഇവരെന്താ ഈ അറബികളുടെ അടുത്ത് ചെന്നാൽ അല്ലെങ്കിൽ സത്യവിശ്വാസികളുടെ അടുത്ത് ചെന്നിട്ട് ഇവർ പറയും ഇവരുടെ ഗ്രന്ഥത്തിൽ ഇന്നതൊക്കെ ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇവരോട് പറയും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് ട്ടാന്ന് പറയും. എന്നിട്ട് തിരിച്ച് മറ്റവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ചീത്ത പറയും, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കണത്, നിങ്ങൾക്ക് അള്ളാഹു അറിയിച്ചെന്ന കാര്യമൊക്കെ അവർക്ക് പോയി പറഞ്ഞു കൊടുക്കാണാ, ഇനി ഇതും പറഞ്ഞിട്ട് ഇവര് റബ്ബിന്റെ അടുക്കൽ വെച്ചിട്ട് നിങ്ങളോട് ന്യായവാദം നടത്തൂലേ, അന്ന് നിങ്ങൾക്ക് ഇത് അറിയായിരുന്നല്ലോ എന്ന് ഇവര് പറയില്ലേ, അതിനു വേണ്ടിയാണോ നിങ്ങളിപ്പോ ഈ പറഞ്ഞു കൊടുക്കണേ, ഈ വേദഗ്രന്ഥത്തിലുള്ള കാര്യമൊക്കെ എന്തിനാണ് അവർക്ക് പറഞ്ഞു കൊടുക്കണേ, നിങ്ങൾ ഇത് അള്ളാഹിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് കുറ്റം കിട്ടൂലേ, ഉം അവര് നമ്മളോട് ന്യായവാദം നടത്തൂലേ, ഏഹ് അഫലാ തഅഖിലു, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവര് ഇവരെ കൂടെയുള്ള വിശ്വസിക്കാത്ത ആളുകൾ ഈ വന്ന് പറഞ്ഞ കപടന്മാരോട് ചോദിക്കുകയാണ്. അത്രേ ഉള്ളൂ ഈ ഒരു പേജില്. നമുക്കൊന്ന് ഇത് എന്താ പശുവിന്റെ സംഭവം ബാക്കി ഭാഗം ഇതിൽ പറയാണ്. അവർക്ക് മനസ്സിലായില്ല എന്ന് പറയും, ഏത് പശുവിനെയാണ് അറക്കണ്ടേന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ അവര് ഒന്നും കൂടി വിശദീകരിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞത് എന്താ, നിലമൊഴുകുന്നതാവാൻ പാടില്ല, കൃഷിക്ക് ഉപയോഗിച്ചതാവാൻ പാടില്ല, നനയ്ക്കാൻ ഉപയോഗിച്ച കൃഷി നനയ്ക്കാൻ ഉപയോഗിച്ചതൊന്നും ആവാൻ പാടില്ല, പിന്നെ യാതൊരു കലർപ്പും ഇല്ലാത്ത യാതൊരു എന്താ ന്യൂനതയുമില്ലാത്ത ഒരു പശു ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ ഇപ്പൊക്കെ ഞങ്ങൾക്ക് ക്ലിയർ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അവരൊരിക്കലും ഇതിനെ അറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്നാലും ഇത്രയൊക്കെ ആയിട്ട് അറക്കാണ്ട് പറ്റൂലല്ലോ. അങ്ങനെ അവർ അറുത്തു. അപ്പൊ അള്ളാഹു പറയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം, നിങ്ങളൊരാളെ കൊലപ്പെടുത്തി എന്നിട്ട് നിങ്ങൾ അങ്ങടും ഇങ്ങടും കുറ്റം പറഞ്ഞില്ലേ, ഒഴിഞ്ഞു മാറിയ സംഭവം. അപ്പൊ അള്ളാഹു നിങ്ങൾ എന്ത് ഒളിപ്പിച്ചു വെച്ചാലും അതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണെന്ന് പറഞ്ഞു. പിന്നെ ഈ പശുവിനെ അറുത്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരു ഭാഗം കൊണ്ട് ഈ മരിച്ച ഈ മയ്യത്തിന്റെ മേത്ത് കൊണ്ടടിക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു ഇന്ന ആളാണ് എന്നെ കൊന്നത് എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി പിന്നെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അള്ളാഹു അതേ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് ഇവർക്ക് കാണിച്ചു കൊടുത്തത്. അള്ളാഹുക്ക് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയും, പിന്നെ നിങ്ങൾ എന്തൊളിപ്പിച്ചു വെച്ചാലും അത് അള്ളാഹു പുറത്തു കൊണ്ടുവരും എന്നുള്ളൊരു കാര്യം ഇവരെ മനസ്സിലാക്കി കൊടുത്തു. ഇത് പറയാ ഇത്രയും ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇതുവരെയുള്ള ഒരുപാട് സംഭവങ്ങൾ പഠിച്ചു അല്ലെ. ആ ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ടിട്ടും ഇവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. എന്താ പാറക്കല്ലിന്റെ പോലെ അല്ലെങ്കിൽ അതിനേലും കൂടുതൽ, പാറക്കല്ലിനേലും കൂടുതലായിട്ടും കടുത്തുപോയി. പാറക്കല്ലുകളുടെ പ്രത്യേകത പറയാണ്, മൂന്ന് ടൈപ്പ് പറഞ്ഞു. ഒന്നിൽ കൂടെ അരുവികൾ ഒഴുകുന്നതായിരിക്കാം, ഒന്ന് പാറ പൊട്ടിച്ചാൽ അതിൽ നിന്ന് വെള്ളം പുറത്തു വരും, ഒന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം കൊണ്ട് അത് താഴേക്ക് പതിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് പൊട്ടുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ടൈപ്പ് കല്ലുകൾ പറഞ്ഞു. അതിനേലും കടുത്ത ഹൃദയമുള്ളവരായി മാറി ഇവര്. ഇത്രയും കടുത്ത ഹൃദയമുള്ളവരായി മാറിയ ഇവരെ നിങ്ങൾ ഇനി വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് സത്യവിശ്വാസികളോട് നേരെ തിരിഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിക്കണത്. ഏഹ് അവരിനി വിശ്വസിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ചോദിച്ചു. ഇതെല്ലാം അവര് എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇവര് എല്ലാം അതിനെ മാറ്റി മറിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അവര് വരൂല എന്ന് തന്നെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ അവരിലുള്ള കുറച്ചു പേര് സത്യവിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ പറയണൊരു വർത്താനാണ് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയും. അപ്പോൾ അവര് അവരുടെ ആളുകളിലേക്ക് ചെല്ലുമ്പോൾ അവർ ചീത്ത പറയും, നിങ്ങൾ എന്താ അള്ളാഹു പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണോ, ഇത് ഈ ഈ ഒരു സംഭവം കൊണ്ട് അവര് അള്ളാഹുവിൻ്റെ അടുത്ത് ന്യായവാദം നടത്തൂലേ, നിങ്ങളെന്താ ചിന്തിക്കാണ്ടാണോ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിച്ചിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എഴുപത് തുടങ്ങി എഴുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാ അടുത്ത പേജ് നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.